നമസ്കാരം. PK astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയ വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിലൊരു വ്യത്യസ്ത വിഷയവുമായിട്ടാണ് വരുന്നത്. ആ വ്യത്യസ്ത വിഷയമെന്ന് പറയുന്നത് കുറേ ആൾക്കാർക്കെങ്കിലും സംശയമുള്ളൊരു വിഷയമാണ്. അതായത് നമ്മളെ വീടുകളിലൊക്കെ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ആ നിലവിളക്കിൽ എത്ര തിരിയിടുന്നതാണ്, എത്ര തിരിയിട്ട് കത്തിക്കുന്നതാണ് ഐശ്വര്യം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. എല്ലാ വീടുകളിലും അതിരാവിലെയും അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങൾ സന്ധ്യാസമയങ്ങളിലൊക്കെ നിലവിളക്ക് കൊളുത്തി വയ്ക്കും. മാത്രവുമല്ല, എല്ലാ മംഗളകാര്യങ്ങൾക്കും ഈ നിലവിളക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഏതൊരു കർമ്മത്തിനും ഏതൊരു മംഗളകർമ്മത്തിനും തീർച്ചയായും നമ്മൾ ഈ നിലവിളക്കുകൾ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കത്തിച്ച് വയ്ക്കുന്ന ഈ നിലവിളക്കുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതിനകത്ത് ദൈവികതയുണ്ട്, ഐശ്വര്യമുണ്ട്, ഭക്തിയുണ്ട്, സന്തോഷമുണ്ട്, മനസ്സിന് ഉണർവുണ്ട്, അതോടൊപ്പം തന്നെ വീട്ടിന് സർവോപരി ഐശ്വര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നതാണ് ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐശ്വര്യത്തിന്റെ പ്രതീകമായി നിലവിളക്ക് കത്തിച്ച് വെക്കുമ്പം അതിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് നമ്മൾ അതിനകത്തിട്ട് കത്തിക്കുന്ന തിരിയുടെ എണ്ണത്തിനനുസരിച്ചാണ്. അങ്ങനൊരു വിശ്വാസമുണ്ട്. അപ്പം എത്ര തിരി കത്തിച്ചാലാണ് നമുക്ക് ആ ഊർജം നിലനിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം ഈ ആചാര്യന്മാർ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊരു ശ്ലോകത്തിലൂടെയാണ് അത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ ആ ശ്ലോകം നിങ്ങൾക്ക് ഒന്ന് കേൾപ്പിക്കാം. ഇതാണ് ആ ശ്ലോകം. ഏകവർത്തിർ മഹാവ്യാധിർ ദ്വിവർത്തിസ്തു മഗദ്ധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രംസ്യ ദ്വിവർത്തിസ്തു സുശോഭനം. ഇതാണ് ആ ഒരു ശ്ലോകമെന്ന് പറയുന്നത്. ഞാൻ ആ ശ്ലോകം ഒന്നുകൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. ഏകവർത്തിർ മഹാവ്യാധിർ ദ്വിവർത്തിസ്തു മഗദ്ധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാദിവർത്തിസ്തു സുശോഭനം. അപ്പോൾ ഇതാണ് ആ ശ്ലോകം എന്ന് പറയുന്നത്. ഈ ശ്ലോകം നമ്മളൊന്ന് ശരിക്കും ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് വ്യക്തമാകുന്നത്, ഒരു തിരിയാണ് നമ്മൾ കത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് വ്യാധിയും ദുരിതവുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീടുകളിൽ നമ്മൾ വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതൊരു മംഗളകർമ്മത്തിലോ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് തീർച്ചയായും ഒരു തിരി കത്തിക്കാൻ പാടില്ല എന്നാണ്. അത് വ്യാധിയും ദുരിതത്തെയും സൂചിപ്പിക്കുന്നതാണ്. ഇനി രണ്ട് തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും ശോഭനമാണ്. അതെന്താ പറഞ്ഞാൽ അതിവർത്തിസ്തു മഹദ്ധനമെന്നാണ്. രണ്ട് തിരി കത്തിക്കുകയാണെങ്കിൽ മഹത്തായ സംഭവമാണ്. ധനം വരിക, ഐശ്വര്യം വരിക, സമ്പത്ത് വരിക, ഇതൊക്കെയാണ് രണ്ട് തിരി കത്തിച്ചാലുള്ള പ്രയോജനം. ത്രിവർത്തിർ മോഹമാലസ്യം, മൂന്ന് തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ ആലസ്യവും മോശാവസ്ഥയും കാണിക്കുന്നതാണ്. അപ്പം വീട്ടിൽ ഐശ്വര്യമില്ലായ്മ കാണിക്കുന്ന ഒരു സംഭവമാണ് മൂന്ന് തിരി കത്തിക്കുന്നതെങ്കിൽ. ചതുർവർത്തിർ ദരിദ്രത, നാല് തിരിയാണ് കത്തിക്കുന്നതെങ്കിലോ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ് നാല് തിരി കത്തിക്കുന്നത്. അപ്പം നാല് തിരിയിട്ട് കത്തിക്കാൻ പാടില്ല. പിന്നെയോ പഞ്ചവർത്തിസ്തു ഭദ്രംസ്യ, അഞ്ച് തിരിയാണ് നമ്മൾ കത്തിക്കുന്നതെങ്കിൽ വളരെ ഭദ്രമാണ്. അപ്പോൾ നമ്മൾ കത്തിക്കുമ്പോഴത്തേക്ക് തീർച്ചയായും അഞ്ച് തിരിയിട്ട് വേണം നിലവിളക്ക് കത്തിക്കാൻ. അതല്ല എങ്കിൽ രണ്ട് തിരിയിട്ട് വേണം നമ്മൾ നിലവിളക്ക് കത്തിക്കാൻ.
ഇവിടെ ദ്വിവർത്തിസ്തു സുശോഭനം, രണ്ട് തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ സുശോഭനമാണ്, ശോഭനമായ ഒരവസ്ഥയാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും നമ്മൾ നിലവിളക്ക് കത്തിക്കുന്നതുകൊണ്ട് 5 തിരിയൊക്കെ ഇട്ട് കത്തിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടാണ് എങ്കിൽ ഈ 2 തിരി കത്തിക്കുന്നതാണ് ശരിക്കും ശോഭനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 2 തിരി കത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, രണ്ടും എതിർദിശയിലായിരിക്കണം, ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കണം. സാധാരണ നമ്മൾ കിഴക്കും പടിഞ്ഞാറും 2 തിരികളിട്ടാണ് സാധാരണ വിളക്ക് കത്തിക്കുന്നത്. അതാണ് ഐശ്വര്യവും ശോഭനവും എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വേണം അത് ചെയ്യേണ്ടത്. ഇനി 5 തിരിയിടുന്നത് ശോഭനം തന്നെയാണ്, ഭദ്രമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഒരു നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകിൽ 2 തിരി കത്തിക്കുക, അല്ലെങ്കിൽ 5 തിരി കത്തിക്കുക എന്നുള്ളതാണ്. മറ്റ് ഒന്നോ അല്ലെങ്കിൽ മൂന്നോ നാലോ തിരികൾ കത്തിക്കുന്നത് ഒരിക്കലും നമുക്ക് ഒരു നല്ല എനർജി കിട്ടുന്ന ഒരു സംഭവമേ അല്ല. അപ്പൊ ഇതൊരു നിങ്ങൾക്ക് നല്ലൊരു അറിവായിട്ടാണ് നിങ്ങൾ ഇതെടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ഇതുപോലുള്ള ചെറിയ വീഡിയോ ഒക്കെ ആയി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതാണ്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.